Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒറ്റ നില വീടാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് തന്നെ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് തൊടണം. അതുപോലെ തന്നെ ഓൾ എന്ന ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അത് കാരണം നമ്മൾ നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ പറഞ്ഞു തരാം. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ഒറ്റ നില വീട് വേണമെന്ന് ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. കാരണം ചില വയസ്സായ കാരണന്മാർക്കൊക്കെ രണ്ടാമത്തെ നിലയിലേക്ക് കയറുമ്പോൾ മുട്ടിന് വേദന, പല പല ഇഷ്യൂസൊക്കെയാണ്. അത് കാരണം അവർക്ക് പറ്റിയ ഒരു വീടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വർക്കുകളെല്ലാം ഫുള്ള് തേക്കാണ്. ജനല്, അതിൻ്റെ ഡോറ്, കട്ടില, അതിനെല്ലാം ഫുള്ള് മാർബിളാണ്. ഫുള്ള് മാർബിളാണ് ചെയ്തിരിക്കുന്നത്. സർവൻ്റ് റൂം വേറെയുണ്ട്. അതൊക്കെ ഫുള്ള് ഡീറ്റെയിൽസ് നമുക്ക് കാണാം. കുറുപ്പുംപടി പള്ളി, വലിയ പള്ളിയിലേക്ക് 700 മീറ്ററാണ് ദൂരമുള്ളൂ. അതിന് മെയിൻ കുറുപ്പുംപടി ജംഗ്ഷനിലേക്ക് 1 കിലോമീറ്റർ, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഒരു അരമണിക്കൂറിൻ്റെ താഴെ ഡ്രൈവ് ചെയ്താൽ നമുക്ക് എത്തിച്ചേരാം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് തന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് എറണാകുളം ജില്ലയിലെ കുറുപ്പുംപടി എന്ന് പറയുന്ന സ്ഥലത്തെ വലിയ പള്ളി. ഇവിടുന്ന് നമ്മുടെ വീട്ടിലേക്ക് വെറും 700 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. 1 കിലോമീറ്റർ മാറി എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. School, hospital, super market, church, cinema theatre, എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. നല്ലൊരു പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്, റെസിഡൻഷ്യൽ ഏരിയ ആണ് കണ്ടത്. ബസ് റൂട്ട് അത്ര ദൂരം ഡിസ്റ്റൻസേ ഉള്ളൂ. നമുക്ക് ബസ് റൂട്ടിലേക്ക് വീട്ടിൽ നിന്ന് ബസ് റൂട്ടിലേക്ക് ഒരു 750 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നമുക്ക് കുറുപ്പുംപടി വലിയ ജംഗ്ഷനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് വീട്ടിലേക്ക് പോകാം. ഇത് പാണിയിലി പോര്, കോട്ടപ്പടി ടൂറിസ്റ്റ് ഏരിയയിലേക്ക് പോകണം. പാണിയിലി പോരെന്ന് പറഞ്ഞാൽ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വന്ന ഒരു ഏരിയ ആണ്. ഇതാണ് വലിയ ടൗണാണ് കുറുപ്പുംപടി. ഇതാണ് നമ്മൾ പറഞ്ഞ കുറുപ്പുംപടിയിലെ മനോഹരമായ വീട്. ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. മതിലിൻ്റെ വർക്കുകളെല്ലാം പുട്ടിയിട്ട് ആ കോളം തിരിച്ചേക്കുന്ന അവിടെ ഗ്ലാഡി സ്റ്റോണൊക്കെ ഒട്ടിച്ച് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് പുട്ടി വർക്കെല്ലാം ചെയ്ത് അടിപൊളിയാക്കി തരും. വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരിക്ക് പോകുന്ന വഴിക്കാണ് ഈ വീട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് 15 കിലോമീറ്ററിൻ്റെ അടുത്താണ് ദൂരമുള്ളത്. റെസിഡൻഷ്യൽ ഏരിയ ആണ്, വെള്ളം കയറാത്ത ഏരിയ ആണ്. എല്ലാവരും എപ്പോഴും ചോദിക്കാറുണ്ട് വെള്ളം കയറുന്ന ഏരിയ ആണോ. അപ്പോൾ 2018 പോലും വെള്ളം കയറാത്ത ഒരു ഏരിയ ആണ്. 23 സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് കാണാം മുറ്റത്ത് മാർബിളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 ബെഡ്റൂമിൽ മാർബിളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള സിറ്റ് ഔട്ട് ആ ഏരിയയിലൊക്കെ ഒത്തിരി ഭാഗങ്ങളൊക്കെ ഇനി മാർബിളിൻ്റെ വർക്ക് ചെയ്യാനുണ്ട്.
ബാക്കിലേക്കൊക്കെ ബാക്ക് വശമൊക്കെ നമുക്ക് പോയി എല്ലാം കണ്ടിട്ട് വരാം. പച്ചക്കറിയൊക്കെ നടാനുള്ള സ്പേസ് ബാക്കിൽ ഒത്തിരി ഉണ്ട്. പിന്നെ മുകളിലേക്ക് ടെറസിൻ്റെ മുകളിലേക്ക് പോകാനുള്ളൊരു സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കുറുപ്പുംപടി എന്ന് പറയുമ്പോൾ വലിയ സിറ്റിയാണത്. അവിടെ ഇല്ലാത്ത എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഹോസ്പിറ്റല്, കോളേജ്, അതുപോലെ തന്നെ church, police station, private stand. അത് വലിയ ടൗണാണ്. അങ്ങോട്ട് 1 കിലോമീറ്ററാണ് ദൂരമുള്ളത്. വിദേശത്തൊക്കെ ഒത്തിരി പേര് ഇപ്പോൾ ഇന്ന് ക്രിസ്മസാണ്. ക്രിസ്മസിൻ്റെ അന്നാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും Royal Properties Muvattupuzha യുടെ എല്ലാവർക്കും ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഇനി വരാൻ പോകുന്ന സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പം നിങ്ങളിനിയിപ്പോൾ വിദേശത്തിരുന്ന ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ നിങ്ങൾക്കിപ്പോൾ ഈ വീട് ഇഷ്ടമായാൽ ഒത്തിരി പേര് ചോദിച്ചു വരാറുണ്ട് ഈ ഒറ്റ നില വീടിന്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒരു അര മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ നമുക്ക് ഈ വീട്ടിലെത്തിച്ചേരാം. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി പേര്, ഒത്തിരി ആളുകൾ വിളിക്കാറുണ്ട്, ഒറ്റ നില വീട് വേണം, അത് എയർപോർട്ടിൻ്റെ ആണ് ഒരു 10-20 കിലോമീറ്റർ ചുറ്റളവെന്നാണ് പറഞ്ഞത്. ഇത് അതിൻ്റെയൊക്കെ താഴെയുള്ളൂ. അരമണിക്കൂർ ഡ്രൈവ് ചെയ്താൽ എത്തിച്ചേരാം. വിദേശത്ത് ഉള്ളവർ നാട്ടിലാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കണക്ട് ചെയ്ത് വിടുക, നമ്മൾ കാണിച്ചു കൊടുക്കാം. വീട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഓണറെ നേരിട്ട് കാണുക. അവർക്ക് വിലയും കൊണ്ടായി കഴിഞ്ഞാൽ ടോക്കൺ കൊടുക്കുക. ഒരു 10,000-10,000 രൂപ ടോക്കൺ കൊടുത്തതിന് ശേഷം ആ പേപ്പറുകളെല്ലാം മേടിച്ച് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. നമ്മളിങ്ങനെ ഒരു വീട് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വശങ്ങളും എങ്ങനെയാണ്, അതിന് ബാക്കിയുള്ള പ്രോസസ്സിങ് എങ്ങനെയാണ്, അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ കണ്ട് ഈ വീടിൻ്റെ പേപ്പറെല്ലാം വെരിഫൈ ചെയ്യിക്കാം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. വിശാലമായ ഡൈനിങ്, അതുകൂടാതെ 3 വലിയ ബെഡ്റൂമുണ്ട്, കിച്ചണുണ്ട്, സ്റ്റോർ റൂമുണ്ട്, 3 അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ഒരു കോമൺ ഉണ്ട്. ഇതിൻ്റെ വീടിൻ്റെ വർക്കുകളെല്ലാം ബ്രാൻഡ് മെറ്റീരിയലാണ്. ലൈഫ് ലോങ് വാലിഡിറ്റി ഉള്ള മെറ്റീരിയൽസ് ഉണ്ട്.
ചിലർ ചോദിക്കും വീട് പണിത് കൊടുക്കുന്ന പാർട്ടീസാണെന്ന് വെച്ചാൽ, പണിത് കൊടുക്കുന്ന പാർട്ടികൾ അത് പേര് കേട്ട പാർട്ടികളുണ്ട്. ചിലർ പണിത് കൊടുക്കുന്ന പേരില്ലെങ്കിൽ പോലും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന പാർട്ടികളുണ്ട്. അവർ വീട് ചോദിച്ച് അന്വേഷിച്ച് വരും. അതുപോലെ വർക്ക് ചെയ്യുന്നൊരു ചേട്ടനാണ് അത്. പുള്ളിക്കാരൻ ഒരു 2-3 വർഷം കൂടുമ്പോൾ ഒരു വീട് മാത്രമേ പണിയുള്ളൂ. പണിയുന്ന വർക്ക് നല്ല സ്ട്രോങ് വർക്കായിരിക്കും. അങ്ങനത്തെ ഒരു വീടാണത്. അത് വിശ്വസിച്ച് മേടിക്കാം നമുക്ക്. നമ്മളൊരു വീട് സ്വന്തം ആവശ്യത്തിന് പണിതങ്ങനെ അതുപോലെയാണ് ഇവര് വർക്ക് ചെയ്യുന്നത്. അതാണ് എനിക്ക് അതിൻ്റെ ഓണർ നേരത്തെ തൊട്ട് പരിചയമുണ്ട്. അത് കാരണമാണ് മൂവാറ്റുപുഴയിൽ നിന്ന് ഞാൻ ഇവിടം വരെ വന്ന് ഈ വീട് എടുക്കാനുള്ള കാരണം. ഫുള്ള് തേക്കാണ് ഇതിൻ്റെ കട്ടില, ജനല്, ഡോറുകൾ എല്ലാം തേക്കാണ്. കബോർഡ് വർക്കുകളെല്ലാം ചെയ്യാനുണ്ട്. അതിൻ്റെ എല്ലാം തേക്കാണ്. അവർ വർക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സെർവൻറ്റ് റൂമാണത് പുറമെ കാണുന്നത്. അവിടെ ഒരു കിച്ചണുണ്ട്. പിന്നെ ഇപ്പുറത്തൊരു ബെഡ്റൂം. അവിടെ ഇതിൻ്റെ ജനൽ ഒക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഒന്ന് പിടിപ്പിച്ചാൽ മതി. ഒരു 2-2.5 മാസത്തിനുള്ളിൽ ഫുള്ള് വർക്ക് തീർത്ത് തരും പാർട്ടി. ഇവിടെ സെന്റിന് 5 ലക്ഷം രൂപ വിലയുണ്ട്. കുറുപ്പുംപടി വലിയ ജംഗ്ഷനിൽ നിന്ന് ഒരു 1 കിലോമീറ്ററിൻ്റെ താഴെയുള്ളൂ ഇവിടം വരെ ദൂരം. അപ്പം അതാണ് സ്ഥലത്തിന് വലിയ വിലയുള്ളൊരു ഏരിയ ആണ്. ഇപ്പം 23 സെൻറ്റ് സ്ഥലത്തിന് തന്നെ എന്ത് വിലയായി നിങ്ങൾക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ വീടിന് ഓണർ ചോദിക്കുന്ന വില 2 കോടി 35 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ഇതിന് ചെറിയ രീതിയിൽ വില നെഗോഷ്യബിൾ ആണ്. അപ്പം നിങ്ങൾക്കിത് താല്പര്യമാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി, ഇത് നമ്മൾ തിരിച്ചു വിളിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വിളിക്കാം. നമ്മളിതുപോലെ വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്യുന്നതാണ്. ഇപ്പോൾ വില ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് നിങ്ങൾ കാണണം. അത്യാവശ്യം അരയ്ക്കാൻ 2-3 തെങ്ങുണ്ട്, തേങ്ങയ്ക്കും കിട്ടും, അരയ്ക്കാൻ തേങ്ങയ്ക്കും കിട്ടും. അത്യാവശ്യം കോമ്പൗണ്ടുകളെല്ലാം കെട്ടി തിരിച്ച് ഇട്ടേക്കുന്ന വീടാണിത്. കണ്ടോ, ജനലിൻ്റെ ഇത് ജനലൊക്കെ എല്ലാം തേക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചാനൽ എല്ലാവരും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് വീഡിയോ തീരാൻ പോകുന്നു, ലൈക്ക് തരണം. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha. Thank you.